നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ധർമ്മന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ്. ഇനിയിപ്പോ ധർമ്മന്റെ കല്യാണമാണ്. അപ്പൊ അത് അതിഗംഭീരമായിട്ട് നടത്തണം തന്നെ ബാലൻ തീരുമാനിച്ചിരിക്കുക. ഒന്നിനും ഒരു കുറവും വരില്ല. കാരണം ഇതുവരത്തെ പോലെയൊന്നും അല്ല, കൃഷ്ണമംഗലംകാരൊക്കെ അത്ഭുതപ്പെട്ടു പോണം ധർമ്മന്റെ കല്യാണം. കാരണം തന്റെ മക്കളുടെ കല്യാണം നടന്നേക്കാളും ഗംഭീരമായിട്ട് വേണമെന്ന് ബാലന് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഒരുക്കങ്ങളൊക്കെ നടത്തുക. ഈ സമയത്ത് ഉദയഭാനു ഒരു വേല ചെയ്തു. കാരണം ഉദയഭാനുവിന് എങ്ങനെയും പണം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു പുതിയ പ്ലാൻ ചെയ്യുവാണ്. എങ്ങനെയെങ്കിലും ധർമ്മന്റെ കയ്യിൽ നിന്ന് ധർമ്മന് കിട്ടുന്ന പൈസ വാങ്ങിയെടുക്കണം. അപ്പൊ കല്യാണമൊക്കെ ആകുമ്പോ ഗിഫ്റ്റായിട്ടൊക്കെ കുറെ ആൾക്കാർ എന്തെങ്കിലും കൊടുക്കുമല്ലോ. അപ്പൊ ധർമ്മൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ റെസ്റ്റോറന്റിൽ ആ പാവം പിടിച്ച പെൺകൊച്ചിന് തനിക്ക് കിട്ടുന്ന പൈസ കൊടുത്തേക്കുന്ന. അങ്ങനെയാണെങ്കിൽ ആ ആ പെങ്കൊച്ചായിട്ട് ഏതെങ്കിലും ഒരുത്തി കൊണ്ടു കൊണ്ടുവരുവാണെങ്കിൽ ആ പൈസ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റൂലോ. യഥാർത്ഥത്തിൽ ശ്രീദേവിയാണ് ആ റെസ്റ്റോറന്റിൽ നിന്നെ. അതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നാനും പോകുന്നില്ല. അപ്പൊ ദേവി എന്നുള്ള പേരൊക്കെ ഇട്ട് ഉദയഭാനു ശ്രീകല ഒരു പെങ്കൊച്ചിനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് പരിചയത്തിലുള്ളൊരു പെങ്കൊച്ചാണ്. അപ്പൊ അവൾക്ക് വേണ്ടുന്ന പൈസയെ കൊടുത്തിട്ട് അവളോട് പറഞ്ഞു ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണമെന്നൊക്കെ പറയണം. എല്ലാം അവള് സമ്മതിച്ചു. കാരണം അവൾക്ക് അത്യാവശ്യമുള്ള പൈസ കിട്ടിയാൽ മാത്രം മതി, പിന്നെ ഒന്ന് അഭിനയിക്കുന്നതിൽ എന്താ തെറ്റ് എന്നായിരുന്നു അവളുടെ മനസ്സിലെ വിചാരം. ഈ സമയം സംഗീ സംഗീതത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ കല്യാണത്തലേന്ന് സംഗീതം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ പഠിച്ച് അതിഗംഭീരമായിട്ട് തയ്യാറാകുവാണ് അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില്ലി റെഡായിരുന്നു കളറൊക്കെ. അപ്പൊ അതുപോലെ തന്നെ ഉദയഭാനുവും ശ്രീകലയൊക്കെ സംഘടിപ്പിച്ചു. കാരണം മോശം ആവരുതല്ലോ, ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. അപ്പൊ ഉദയഭാനുനെയും ശ്രീകലയും കല്യാണം വിളിക്കാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ബാലന് കല്യാണ സംഗീതമൊക്കെ വിളിച്ചു. വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ എല്ലാരും ചോദ്യമാവും, മൂത്ത മരുമകളുടെ വീട്ടിൽ നിന്ന് ആരും ഇല്ലല്ലോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് നൂറ് ഉത്തരങ്ങൾ കൊടുക്കേണ്ടി വരും. ആനന്ദിന് ഒട്ടും അങ്ങോട്ട് സമ്മതമായിരുന്നില്ല ഇതിനൊന്നും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കുറച്ച് ദിവസം കൂടെ ഒന്ന് ക്ഷമിക്കണം. ശ്രീദേവി ഇവിടെ നിന്ന് ഇറക്കി വരണമെങ്കിൽ ഒരു കുറച്ച് ദിവസം ക്ഷമിച്ചാൽ മതിയാവുള്ളൂ. ധർമ്മമാമന്റെ കല്യാണത്തിന് ഒന്നും സംഭവിച്ചുകൂടാ. ഇനിയിപ്പം ദേവിയുടെ കാര്യ കാര്യം പറഞ്ഞുകൊണ്ട് ഈ കല്യാണം മുടങ്ങിക്കൂടാ എന്നു ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ആനന്ദ് കാര്യമായിട്ടൊന്നും പറയാത്തെ. അങ്ങനെ ഉദയഭാനുവും കുടുംബവും ഭാര്യ ശ്രീകല ഇതിനു വേണ്ടി റെഡിയാവുന്നുണ്ട് സംഗീത പരിപാടിക്ക് വേണ്ടിയിട്ട്. കുറെ ഗോൾഡ് കവറിനും ആഭരണമൊക്കെ ധരിച്ച് റെഡ് വേഷമൊക്കെ അവരും ഒപ്പിച്ച് അവരും അണിഞ്ഞൊരുങ്ങുവാണ്.
കാരണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടേ കാര്യമുള്ളൂ. നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക, അത് പ്രകാരം വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ധർമ്മൻ ഇതുവരെയായിട്ടും ആ റെസ്റ്റോറന്റിലുള്ള പെണ്ണിനെ കണ്ടിട്ടില്ല. അപ്പൊ ആ പെങ്കൊച്ചിനെ ഇന്ന് കൊണ്ട് കാണിക്കുകയും ചെയ്യണം. അങ്ങനെ വലിയ വലിയ പ്ലാനൊക്കെ ഉദയഭാനു തയ്യാറാക്കിയിരിക്കുന്നത്. നാളെ പതി പലിശക്കാരന് രൂപ ഒരു അഞ്ചെട്ട് ലക്ഷം കൊടുക്കണ്ട, അതിനെന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു കോളത്ത് വരുന്നത്. ശ്രീദേവി പറയുകയും ചെയ്തു എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന്, കാരണം അല്ലെങ്കിൽ പെട്ടുപോയത് തന്നെയാ. ഇനിയിപ്പോ ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് മാമനെങ്ങാനും കല്യാണം വിളിക്കാനോ എന്തിനേലും അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ താൻ പിടിക്കപ്പെടും എന്നുള്ള കാര്യം ശ്രീദേവിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശ്രീദേവി അങ്ങനെ പറഞ്ഞത് പോലും. അതുപോലെ തന്നെ കൃഷ്ണമംഗലത്ത് നിന്ന് സംഗീതത്തിന് പോകാൻ വേണ്ടിയിട്ട് നന്ദിതയും രാജശ്രീയും ഇന്ദിരാമയൊക്കെ പോ ഒരുങ്ങുന്നുണ്ട്. അവരെല്ലാം റെഡിയാവുന്നുണ്ട്. പക്ഷേ എങ്കിൽ അനന്തരം അച്യുതന് സംഗീതത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞു. അലോക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അലോകും സംഗീതത്തിന് പോകാൻ റെഡിയാവണം. അപ്പൊ ഇന്ദിരാമ്മ ഒരു കാര്യം പറഞ്ഞു, പറ്റുമെങ്കിൽ നിങ്ങൾ വരണം എന്നൊക്കെ പറയണം. ആ സമയം അച്യുതൻ പറഞ്ഞു ഞങ്ങൾ വന്നേക്കാമേ, അമ്മ പോയിക്കോളാൻ പറയണം. അങ്ങനെ അവരൊക്കെ സംഗീതത്തിന് വേണ്ടിയിട്ട് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ആ സമയം അച്യുതനും അനന്തനും കൂടെ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ തയ്യാറാക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ എപ്പോഴും കുരുട്ടുബുദ്ധിയല്ലേ ഉള്ളൂ. എല്ലാത്തിനും കൂടാന്നൊക്കെ പറഞ്ഞ് മുന്നിട്ടിറങ്ങിയാലും ഒരുപക്ഷെ ഈ കല്യാണം മുടക്കാനായിട്ട് എന്തെങ്കിലും പ്ലാൻ നടത്തുമോന്ന് അറിയത്തില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എന്ന് അവര് നടത്തുന്നുണ്ട്. ആ സമയം അനുശ്രീക്ക് ഭയങ്കര സന്തോഷമാ. അലോക് സംഗീതിനും കല്യാണത്തിനും ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അലോകിനെ ഒന്ന് അടുത്ത് കാണാലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി അലോകമായിട്ടൊന്നും സംസാരിക്കാൻ ഒരു അവസരം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു സന്തോഷത്തിലായിരുന്നു അനുശ്രീ. അങ്ങനെ എല്ലാരും കൂടെ വീട്ടിൽ നിന്ന് സംഗീത പരിപാടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങാൻ തുടങ്ങണം. അപ്പം ബാലന്റെയും ഗോമതിയുടെയും ഒക്കെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഈ സമയം ശ്രീദേവിയെ മാറ്റി വിളിച്ചോണ്ട് പോയിട്ട് ആനന്ദ് ഒരു കാര്യം പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ വീട്ടുകാരവിടെ വന്ന് കൂടുതൽ ഷോ കാണിച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്താ പറയണേ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയത്തില്ല. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്നോളാൻ പറയണം. കൂടുതൽ ഷോ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ ഇച്ചിരി ഉദയഭാനുവിന് ഇച്ചിരി ഷോ കാണിക്കൽ കൂടുതലുണ്ട്. അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാന് തലകാല ബോധം മറന്ന് ചിലപ്പോ പെരുമാറിന്നിരിക്കും. ശ്രീദേവി പറഞ്ഞു, ഏയ് അച്ഛനും അമ്മയോടൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല, അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചോളെന്ന് പറയണം. ആ പിന്നെ മറ്റൊരു കാര്യം, എന്തേ മാമൻ ഒരു കാരണവശാലും അറിയാൻ പാടില്ല നീയാണ് ആ റെസ്റ്റോറൻറ്റ് നിന്നെന്നുള്ള കാര്യം. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആനന്ദ് അങ്ങോട്ടേക്ക് പോകുന്നത്. ശ്രീദേവിക്ക് നല്ല ടെൻഷനായി. ശ്രീദേവി പിന്നീട് ഉദയഭാനുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ടെൻഷൻ കാരണം വിളിക്കുന്നതാണ്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് പോരെ, നീയാണ് ആ റെസ്റ്റോറന്റിൽ നിന്നെന്നുള്ള കാര്യം ആരും അറിയാൻ പോകുന്നില്ല, നീ പേടിക്കാതിരിക്കുക, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്തോ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രീദേവിക്ക്. അച്ഛാ പിന്നെ ഒരു കാര്യം, അവിടെ വന്ന് കൂടുതൽ ആൾക്കാരുമായിട്ട് അങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ആളാവാൻ നിന്നേക്കരുത്, അച്ഛന്റെ പതിവ് സ്വഭാവം എടുത്തേക്കരുത്, ആനന്ദേട്ടൻ അത് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, ഏയ് ഇല്ല മോളെ, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഞങ്ങൾ അവിടെ നിന്ന് മാറി നിന്നോളാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവരുടെ ഉദ്ദേശം വേറെയാണല്ലോ, അത് ശ്രീദേവിയോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. സംഗീത പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാണ്. ഉം ആ ആട്ടവും പാട്ടും മേളവും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സംഗീത പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഉദയഭാനും ശ്രീകല അങ്ങോട്ട് വന്നു. അപ്പൊ ഉദയഭാനു ശ്രീകലയോട് ചോദിച്ചു, എടി അവള് വന്നില്ല ഇതുവരെയായിട്ടും. അപ്പം ഇവര് ഒരു പെണ്ണിനെ വെച്ചിട്ട് കളി കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ആ ദേവിയായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ റെസ്റ്റോറന്റിൽ നിന്ന് പെണ്ണാണ് താനെന്നുള്ള രീതിയിൽ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേന് അവളങ്ങോട്ട് വന്നു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, നീ ചെന്നിട്ട് പറയണം ഞാനാണ് ആ റെസ്റ്റോറന്റിൽ നിന്ന പെൺകുട്ടി ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹമൊക്കെ മേടിക്കണമെന്ന് പറയണം. ഒരു ചെറിയ സമ്മാനമൊക്കെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കണമെന്നൊക്കെ പറയണം. എല്ലാം അവൾ അംഗീകരിച്ചു. ഒടുവില് സംഗീത പരിപാടിയുടെ ഇടയ്ക്ക് അവളങ്ങോട്ട് കയറി ചെന്നു. സ്റ്റേജിലേക്ക് കയറി ചെന്നിട്ട് ധർമ്മന്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കാൻ തുടങ്ങുക. ധർമ്മന്റെ കാര്യമൊന്നും മനസ്സിലായില്ല, ഏതാ ആരാ എന്താന്നും അറിയത്തില്ല. അപ്പോഴവള് പരിചയപ്പെടുത്തുവാണ്, ചേട്ടനെ മനസ്സിലായോ? അയ്യേ മനസ്സിലായില്ല, ആരാന്ന് ചോദിക്കി ചോദിച്ചു കഴിയുമ്പത്തേനും പറഞ്ഞു, അല്ല ഞാൻ ആ റെസ്റ്റോറന്റ് നിന്ന പെൺകുട്ടിയാ. ഓ, അപ്പോഴാണ് ധർമ്മന് കാര്യങ്ങൾ മനസ്സിലായത്. പിന്നീട് ധർമ്മൻ പറഞ്ഞു, അതെ ഞാൻ കുറെ ട്രൈ ചെയ്തായിരുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടെ റെസ്റ്റോറന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ അവരെന്നോട് വിളിച്ചു പറഞ്ഞായിരുന്നു, ആ കല്യാണ കാർഡൊക്കെ കല്യാണക്കുറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ വന്നേന്ന് പറയണ. ശരി പോവരുത് കേട്ടോ, ആഹാരമൊക്കെ കഴിച്ചിട്ട് പോവുള്ളൂ, അത് മാത്രമല്ല നാളെ കല്യാണത്തിന് വരണം, മറക്കാതെ വരണം എന്നൊക്കെ പറഞ്ഞ് ധർമ്മം ഭയങ്കര സന്തോഷത്തിൽ സംസാരിക്കുന്നുണ്ട്. അവിടെ നിന്നിരുന്ന ഉദയഭാനുവിനും ശ്രീകലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ധർമ്മനൊന്നും മനസ്സിലായിട്ടില്ല തങ്ങളെ ചതിയും വഞ്ചനയൊന്നും. കാരണം നാളെ ധർമ്മം വരണമെന്ന് പറഞ്ഞിരിക്കുന്ന ധർമ്മന് കിട്ടുന്ന സമ്മാനത്തുക എന്താന്ന് വെച്ചാൽ അത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവൾ എന്ത് ചെയ്തു, ഭയങ്കര സന്തോഷത്തോടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് ഉദയഭാനു പറഞ്ഞു, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട്, അയാൾക്ക് സംശയം തോന്നിട്ടില്ലോ അല്ലേ ധർമ്മനെ? ഏയ് സംശയമൊന്നും തോന്നിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉദയഭാനു ഒക്കെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഉദയഭാനു പലിശ കൊടുക്കാനുള്ള അങ്ങേരെ അങ്ങോട്ടേക്ക് വരുന്ന. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ഒന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, താൻ പെട്ടുപോയോ എന്നൊരു ചിന്ത ഉദയഭാനുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇവിടെ എങ്ങാനും വെച്ച് ഇയാൾ നാണം കെടുത്തു എന്നൊരു ചിന്തയുണ്ടായി. അപ്പോഴേക്ക് ശ്രീകല ഉദയഭാനു തോണ്ടിട്ട് പറഞ്ഞു, പ്രശ്നമാവോ, ഒരു കാര്യം ചെയ്യാം, നമുക്കങ്ങോട്ട് പതുക്കെ മാറി നിൽക്കാം ഉദയേട്ടാന്ന് പറഞ്ഞ് ആ ഉദയന്റെ കയ്യെ പിടിച്ചങ്ങോട്ട് മാറുവാണ്, അയാളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അയാൾ ഈ സംഗീത പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് വന്നതായിരുന്നു, ബാലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് മാറി നിന്നു. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും, നാളെയാണ് പൈസ കൊടുക്കേണ്ട തീയതി, നാളെ പൈസ കൊടുത്തില്ലേ മിക്കവാറും എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും ശ്രീകലെ, നിങ്ങളും സമാധാനമായിട്ടിരിക്കും മനുഷ്യ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം പരിപാടികളൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. പിറ്റേ ദിവസമാണ് താലികെട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിയുമ്പോൾ താലി കെട്ടാൻ പോലുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി എല്ലാരും ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. ഈ സമയം ഉദയഭാനു ശ്രീകലയും കൂടെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പലിശക്കാരൻ വരുന്നേ. പലിശക്കാരനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് നേരത്തെ വരുമെന്ന് ഓർത്തില്ല. അങ്ങനെ അയാൾ വന്ന് പൈസ ചോദിക്കുകയാണ്. പൈസ ചോദിച്ചു കഴിയുമ്പത്തേനും ഉദയഭാനു പറഞ്ഞു, ഞാൻ കുറച്ച് കഴിയുമ്പോൾ തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയാൾ സമ്മതിച്ചില്ല. അയാൾ എന്ത് ചെയ്യുവാണ്, ഒടുവിൽ ഉദയഭാനുവിനെ അവിടെ തല്ലി ചതക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ കൊടുത്തു. ഒടുവിൽ ഉദയഭാനുയുടെ കൈ പോലും പൊക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. നല്ല ചത കിട്ടിക്കഴിഞ്ഞപ്പോ ഉദയഭാനുവിന് പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂ? ഒന്നും ചെയ്യാൻ പറ്റില്ല. കല്യാണത്തിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒടുവില് ഹോസ്പിറ്റലിലൊക്കെ പോയി കൈയൊക്കെ ബാൻഡേജ് ചെയ്തിട്ടാണ് ഉദയഭാനുവും ശ്രീകലയൊക്കെ കല്യാണത്തിന് ചെല്ലുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇനിയിപ്പം മുഹൂർത്തമാണ്. ബാലനും ഗോമതി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ കല്യാണം ഒന്നും നടന്നു കിട്ടിയാൽ മതിയായിരുന്നു, ഒരു മുടക്കങ്ങളും കൂടാതെ. ആ ഒരു പ്രാർത്ഥന മാത്രം അവർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണമംഗലംകാരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലൊക്കെ തന്നെയായിരുന്നു. ഈ സമയത്ത് ആ അവിടെ നിന്നിരുന്ന അനുശ്രീയെ അലോക് നോക്കുന്നുണ്ട്. കണ്ണും കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോ അനുശ്രീ എന്ത് ചെയ്യുവാണ്, അപ്പുറത്തേക്ക് മാറിപ്പോയി. അലോകിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ അവിടെ പോയെന്ന് അവർ രണ്ടുപേരും ഇച്ചിരി മാറി സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആ ഗോമതിയുടെ നെഞ്ചിനകത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. ദൈവമേ, കല്യാണം ഒന്ന് നടന്നു കിട്ടിയാൽ മാത്രം വരുന്ന മതിയായിരുന്നു, ഒരു തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. കാരണം എത്ര കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനൊരു വിവാഹം നടക്കാനായിട്ട് പോന്നെ. എല്ലാവരും കാത്തു കാത്തിരുന്ന മുഹൂർത്തം അങ്ങ് എത്ര സമയം അടുക്കാറായി. അപ്പോഴേക്കാണ് ബാലനെ ഒരാൾ വന്ന് വിളിച്ചോണ്ട് പോന്നെ, ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞോണ്ട്. ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഗോമതി നോക്കും ബാലനെ കണ്ടില്ല. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും ബാലൻ വന്നു. ആ സമയത്ത് പെണ്ണിനെയും കൂടെ ചെറുക്കൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുത്തി, ധർമ്മന്റെ അടുത്ത്. ഇനിയിപ്പൊ കെട്ടാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ചെക്കൻ്റെ കയ്യിലേക്ക് താലിയൊക്കെ എടുത്തു കൊടുത്തു. ധർമ്മം കെട്ടാൻ തുടങ്ങുമ്പോഴത്തേനും ബാലൻ പറഞ്ഞു നിർത്താൻ പറയാണ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. കാരണം ബാലൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ അത് ധർമ്മന് ചേരാത്ത വിവാഹമാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോ ആ പെണ്ണെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ആ കല്യാണം മുടങ്ങാൻ ഒരുങ്ങുവാണ്. ഇപ്പൊ ഇത്രയും നാളും കല്യാണം മുടക്കിയത് കൃഷ്ണമംഗലംകാരാണെങ്കിൽ, പക്ഷെ ഈ കല്യാണം വേണ്ടെന്ന് വെക്കുന്ന ബാലൻ തന്നെയാണ്. ഒടുവിൽ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇത്രയൊക്കെ ആയിട്ട് ധർമ്മന്റെ കല്യാണം ഇനി മുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമില്ല. എല്ലാ പ്രതീക്ഷകളും തകർന്നു പോകും ഉദയഭാനുവിന്റെ. കാരണം കല്യാണം നടന്നെങ്കിലല്ലേ പൈസ കിട്ടുള്ളൂ. കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടുവോ? എന്ത് ചെയ്യാൻ പറ്റും ഉദയഭാനുവിന്? ഉദയഭാനുവും പെട്ടുപോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.